അതേ സമയത്ത് ചില ആളുകളെ ചില പെൺകുട്ടികളുടെ അഭിമാനം കൊണ്ട് കളിച്ചില്ലേ എത്രമാത്രം മോശമായിട്ടാണ് റുഷ്ട എന്ന് പറയുന്ന പൊന്നുമോൾ ഒരു സഹോദരിയെ ഇവിടെ മോശമായി വൽക്കരിച്ചത് ആ പെൺകുട്ടി എന്താണ് ചെയ്തത് ആ പെൺകുട്ടി എന്താണ് മോശമായി ചെയ്തത് ഒരു അന്ന് അണിഞ്ഞൊരുങ്ങി പുതിയ പിള്ളയുടെ കൂടെ വീട്ടിലേക്ക് പോകേണ്ട പെൺകുട്ടിയെ കുറിച്ച് അപഹാസങ്ങൾ നടത്തിയില്ലേ മോശങ്ങൾ പറഞ്ഞില്ലേ ആരെങ്കിലും എന്തെങ്കിലും ഒരു പാട്ട് പാടിയതിന്റെ പേരിൽ ആ പെൺകുട്ടി എന്താണ് പിഴച്ചത് ആ പെൺകുട്ടിയെ കുറിച്ച് മോശമായി പറഞ്ഞിട്ട് ഇല്ല എല്ലാ ബ്ലോഗർമാരും എല്ലാ എല്ലാവരും അവരെ കുറിച്ച് മോശമായി പാടിയില്ലേ അത് ആ പെൺകുട്ടിക്ക് മാനഹാനി ഉണ്ടാക്കിയിട്ടുണ്ടാവൂലേ ആ പെൺകുട്ടിയെ വേദനിപ്പിച്ചിട്ടുണ്ടാവൂലേ ആ പെൺകുട്ടിയുടെ മാനസികമായ അതേ ഒരു പരിഗണന പോലും കൊടുക്കാതെ നൂറുകണക്കിന് ട്രോളുകളാണ് ഇവിടെ ഇറങ്ങിക്കളിച്ചത് ശുബഹാനല്ല അത് പ്രചരിപ്പിക്കുവാനും അതിനു വേണ്ടി ഓടി അതിനു വേണ്ടി കൂട്ടുനിന്നവർ എത്രയാണ് ഒരു നടിക്കു മാത്രമാണോ ഇവിടെ അഭിമാനമുള്ളത് ഇവിടെ എല്ലാ പെൺകുട്ടികൾക്കും അഭിമാനമില്ലേ അഭിമാനത്തെ തൊട്ട് കട്ടികളി കളിക്കുക ആരോ എന്തൊരു ഒരു പാട്ട് പാടി അത് ആ പാടിയത് ആ പെൺകുട്ടിക്ക് ഒരിക്കലും അറിയില്ല ആ പെൺകുട്ടിക്ക് അതുമായി അതിന് ബന്ധൂല ഒരു പുതിയപ്പിളയുടെ കൂടെ ഒരു സഖാഫിയുടെ കൂടെ നല്ല പുതിയ എണ്ണായി പോയി അങ്ങനെ ജീവിക്കേണ്ട ഒരു സഹോദരി ആ സഹോദരിക്ക് ഇപ്പൊ എവിടെയും പോയി കൂടാ ആളുകളുടെ മുന്നിൽ കണ്ടുകൂടാ പേ അങ്ങനെയുള്ള പേര് കേട്ടാൽ തന്നെ ആളുകൾ കളിയാക്കുന്ന കളിയാക്കുന്നൊരവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഞാൻ പറയണത് ഈ ട്രോളിയ മുഴുവൻ ട്രോളർമാർക്കെതിരെയും ശക്തമായ നിയമങ്ങൾ ഉണ്ടാകണം അവർക്കെതിരെ തീരുമാനമെടുക്കണം അവരെയും പിടിച്ച് ജയിലിൽ അടക്കണം ഏതെങ്കിലും ഒരു സിനിമ നടിക്ക് മാത്രമേ ഇവിടെ ആത്മാഭിമാനമുള്ളൂ എല്ലാവർക്കും ആത്മാഭിമാനമുണ്ട് ഒരു സ്ത്രീയുടെയും ഒരു ആത്മാഭിമാനത്തെയും പൊട്ടുകളിക്കാൻ ഒരാൾക്കും അവകാശമില്ല ഒരാൾക്കും അവകാശമില്ല ാഹുവിന്റെ ദീന് സമ്മതിച്ചിട്ടില്ല അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീന് പറയുമ്പോൾ എല്ലാം പറയണല്ലോ നമ്മളൊരു ഭാഗം മാത്രം പറയരുത് അതുകൊണ്ടാണ് ഈ സമയത്ത് സാന്ദർഭികമായത് ഓർമ്മപ്പെടുത്തിയത് അള്ളാഹു ആ സഹോദരിക്ക് ബർക്കത്ത് ചെയ്യട്ടെ ആ സഹോദരിക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ ആ സഹോദരിയുടെ കൽബിൽ അള്ളാഹു വലിയ സന്തോഷം അള്ളാഹു ഇട്ട് കൊടുക്കട്ടെ ഒരേക്ക് വേഷം അനുഭവിക്കുമ്പോ ഇങ്ങനെയുള്ള ഒരു സദസ്സിൽ മദനീയത്തിന്റെ ഒരു സദസ്സിൽ ഒരു ദ കിട്ടുമ്പോ സ്വാഭാവികമായൊരു സമാധാനം ഉണ്ടാകും അതിനുവേണ്ടി മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ അള്ളാഹു ആ സഹോദരിക്ക് വലിയ സമാധാനം അള്ളാഹു കൊടുക്കട്ടെ